മൂവി. എല്ലാ ഏജുകാർക്കും കണ്ട് എൻജോയ് ചെയ്യാനുള്ള ഇത്, ഫുള്ളി എൻജോയ് ചെയ്ത് നൈസ് മൂവി.
എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്ന പടം?
ഏകദേശം നമ്മളെ ഈ നമ്മളെ ബാക്ക്ഗ്രൗണ്ട്, നമ്മളെ പഴയ കാലവും നമ്മളെ ന്യൂ ജനറേഷൻ തമ്മിലൊരു മിക്സിംഗ് ആണ്. നല്ല മൂവി.
ശരിക്കും മെസ്സേജ് ആണോ P D C?
ആ, പി ഡി സിയുടെ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ ഒരു ഒരു മെസ്സേജ് തന്നെയാണ് ഇതിൻ്റെ. എല്ലാവരും കാണണം, കണ്ടാലേ ഇതൊന്ന് അറിയാൻ പറ്റും. ശരി.
ആണെന്നുള്ളൊരു അഭിനയിച്ചാണെന്നുള്ളൊരു ഇത് അവർക്ക് തോന്നുന്നില്ല. നേരത്തേക്ക് അഭിനയിച്ച ഒരു ഇത് പുതിയ കുട്ടികളാണെങ്കിൽ അവർ നല്ലവണ്ണം അഭിനയിച്ചിട്ടുണ്ട്. നല്ല പടമാണ്, പടമൊക്കെ കൊള്ളാം.
കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കോമഡി കോമഡി ഉണ്ട്. അന്ന് നമ്മളെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിന്റെ ഒരു അനുഭവങ്ങളും എല്ലാം കൊള്ളാം.
എന്തായാലും വളരെ മനോഹരമായിട്ട് സാറ് സാറിന്റെ നല്ലൊരു കഥ എഴുതിയിട്ടുണ്ട്. കൊള്ളാം, എല്ലാവരും ഒന്ന് തിയേറ്ററിൽ പോയി കാണണം.
നയൻറ്റീസിലെ കാലഘട്ടത്തിലേക്ക് നമ്മളെ അതും പിന്നെ ആഫ്റ്റർ ആയിട്ടുള്ള കാലം.
കൊള്ളാം, മനോഹരമായിട്ടുണ്ട്.
ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നൈസായിരുന്നു, കൊള്ളായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അതിനെയൊക്കെ പറ്റിയുള്ള മൂവിയായിരുന്നു. നല്ല മൂവിയായിരുന്നു. Thank you.
Super.
Super. പടത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. സൂപ്പറാണ്.
ആനുകാലിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റ്. അതുപോലെ തന്നെ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും കൊള്ളാം. പൈസ ഉറപ്പായിട്ടും വസൂൽ.
എന്തെങ്കിലും മെസ്സേജ് ആണോ പടം?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ അടി ഒരു അടിച്ചുപൊളി ടീം അവർ വീണ്ടും ഒത്തുചേരുന്നു. അപ്പോഴുള്ള കുറച്ച് സംഭവവികാസങ്ങളും തമാശകളും എല്ലാം കൂടെ ചേർന്നിട്ട് കൊള്ളാം, നന്നായിരിക്കും. നല്ല സബ്ജക്റ്റ്, ഒരു വെറൈറ്റി ഉണ്ട്, വെറൈറ്റി സബ്ജക്ട്.
ആ, അത്യാവശ്യം കണക്റ്റാകുന്ന പടം തന്നെയാണ്.
നന്നായിട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, രണ്ട് ജനറേഷൻ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു. നല്ല എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുതുമുഖങ്ങളും പഴമുഖങ്ങളും എല്ലാവരും ഒരുപോലെ നല്ലോണം ചെയ്തിട്ടുണ്ട്.
ആ സമയത്തുള്ള ആൾക്കാരെയൊക്കെ ഓർമ്മിക്കാനും ആ ഒരു ജീവിതം ആസ്വദിക്കാനൊക്കെ പറ്റി. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ.
അതിലുപരി കണ്ടിട്ടിരിക്കാൻ ബെറ്റർ ആയിട്ട് മൂവിയാണ്. ശരി, ഓക്കെ.
ഓർമ്മകളും എല്ലാം കോർത്തിണങ്ങിയ ഒരു സിനിമയാണ്. കാണാൻ പറ്റും. പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല സിനിമയായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. ഓക്കെ.
കോമഡിയുണ്ട്, റിലേറ്റ് ചെയ്യാൻ പറ്റും, നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. Okay, thanks thanks.
പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഒരു അന ഒന്നും ഒരിക്കലും സ്കൂളിൽ ഒരു ബഹളം ഉണ്ടാക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കോളേജിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാതന്ത്ര്യം അത് വളരെ ഭംഗിയായി റാഫി ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ പഴയ ഒരു നാൽപ്പത് വർഷം മുമ്പ് ഞ- ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞു എന്നത് ഈ സിനിമയെ സംബന്ധിച്ച് വളരെ ഇതാണ്. നല്ല നല്ല ഭംഗിയായി ആ, ചിത്രീകരിച്ചിട്ടുണ്ട്. സിനിമ നന്നായിരുന്നു.